ഇതാ കോപ്പിയാ.
എടാ, എവിടെ നിങ്ങൾ വരുന്നേ? ആ, എന്താ ഇത്?
Question paper. Virus നിന്നെ ഫെയിലാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ക്വസ്റ്റ്യനാ.
നല്ല കൂട്ടുകാരൻ നിങ്ങൾ. ആദ്യം ജയിക്കാനായിട്ട് നല്ല വഴി കാണിച്ചു, ഇപ്പൊ തെറ്റായൊരു വഴി കാണിച്ചു തരുന്നു. വേണ്ടടാ, ഞാൻ തന്നെ പഠിച്ചെഴുതിക്കോളാം. ഫെയിലായാലും കുഴപ്പമില്ല.
കൊള്ളാടാ, ഞങ്ങൾക്കിപ്പോഴാണ് ഒരു ധൈര്യം വന്നത്. ശരിക്കും അവനെ അളിയനാക്കിയാലോ എന്ന് തോന്നി. അവൻ്റെ അനിയത്തിയെ ഓർത്തപ്പം.
കൺട്രോൾ ചെയ്യണം അളിയാ.
കള്ള നായ്ക്കളെ,
സാറേ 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 വേണ്ട സാറേ, സാറേ വേണ്ട
സാറേ സാറേ
സിസ്റ്റത്തെ തന്നെ മാറ്റുമല്ലേടാ.
സാറേ, സാറേ
എന്റെ വീട്ടിന്റെ മുമ്പില് മൂത്രം ഒഴിക്കുമല്ലേടാ.
സാറേ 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 പ്ലീസ് പറയുന്നത് കേക്ക്.
സാറേ സാറേ വേണ്ട സാറേ, സാറേ വേണ്ട.
Sorry sir.
നീയൊക്കെ മഹാവൃത്തികെട്ടവന്മാരാ. ഇപ്പൊ തന്നെ കാമ്പസിൽ നിന്ന് പൊക്കോണം. നേരം വെളുക്കുമ്പോ നിന്നേക്ക് ഇവിടെ കണ്ട I will call the police. Get out you rascals. Rascals all of you. Rascals all of you. Rascals. അവർക്ക് എങ്ങനെ എന്റെ ഓഫീസിന്റെ കീ കിട്ടിയത്?
അച്ഛൻ, ഞാനാ കൊടുത്തത്. അന്നും ഈ താക്കോൽ തന്നെ എന്റെ ചേട്ടന് കൊടുത്തിരുന്നെങ്കിൽ ഇന്നവൻ ജീവനോടെ കണ്ടേനെ.
റിയേ, ഷട്ട് അപ്പ്.
നിങ്ങളുടെ മോൻ ട്രെയിനിന് വീണ് മരിച്ചുപോയതാണോ?
മിണ്ടാതിരിക്കറിയേ.
അവൻ എഞ്ചിനീയർ ആകണമെന്ന് അച്ഛൻ തന്നെയല്ലേ തീരുമാനിച്ചത്? അവന്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന് ഒരു വാക്ക് ചോദിച്ചിരുന്നോ? കട്ട് ഓഫ് 300-ന് 298.5-ന് മുകളിൽ വേണമെന്ന് എന്തുമാത്രം പ്രഷർ കൊടുത്തിരുന്നു. അതുകൊണ്ടാ എൻട്രൻസ് എക്സാം എഴുതുന്നതിനേക്കാളും നല്ലത് മരിക്കുന്നതാ നല്ലതെന്ന് കരുതി ട്രെയിനിനെടുത്ത് ചാടി.
ഇവളെന്തായി പറയുന്നത്?
അവള് പിച്ചും പേയും പറയാ. അച്ഛൻ പോയി കിടന്നുറങ്ങ്, ഞാൻ മരുന്നെടുത്തോണ്ട് വരാം. റിയേ, നീ എന്തായി കാണിക്കുന്നേ?
അവൻ ലിറ്ററേച്ചർ പഠിക്കാനാണ് ആഗ്രഹിച്ചത്. ഒരു എഴുത്തുകാരനാകണം, ഒരു കവിയാകണമെന്നായിരുന്നു അവന്റെ ലക്ഷ്യം. അവൻ അവസാനമായി എഴുതിയത് ഈ ആത്മഹത്യ കവിതയായിരുന്നു.
റിയേ, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
എത്ര നാളാന്ന് വെച്ചാ ചേച്ചിയെ മിണ്ടാതിരിക്കുന്നത്? ഒരു തവണ, ഒരു തവണയെങ്കിലും നിനക്ക് എഞ്ചിനീയറിംഗ് ഇഷ്ടമല്ലേ, വിട്ടേക്ക്. നിന്റെ ഇഷ്ടം പോലെ അവനോട് പഠിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നവൻ ജീവനോട് കണ്ടേനെ അച്ഛാ, നമ്മളോടൊപ്പം ഉണ്ടായിരുന്നേനെ.
അവൻ ആത്മഹത്യ ചെയ്തതല്ല.
അതെ അച്ഛാ, അത് ആത്മഹത്യയല്ല, കൊലപാതകം.
തുടർച്ചയായി പെയ്തുവരുന്ന മഴയിൽ തിരുവനന്തപുരവും പരിസര പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്.
അച്ഛാ,
മോളെ.
ഏയ് മില്ലിമീറ്റർ, നീ എന്തിനാ ഞങ്ങളുടെ പുറകെ വരുന്നേ? പോയി പഠിക്കേ.
എനിക്ക് ഇഷ്ടപ്പെട്ട വഴിയെ പോന്നു, തെറ്റാണോ?
Hello, please help, it is an emergency here. എന്താ ഇത്? ഈ സിറ്റിയിൽ ഒരേ ഒരു ആംബുലൻസേ ഉള്ളോ?
സാർ, റോഡിൽ മുഴുവൻ വെള്ളാ സാറേ. ഞാനെങ്ങനെയാ സാറേ പെട്ടെന്ന് അങ്ങോട്ട് വരിക?
മഴയിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല റിയേ, വേദനിക്ക.
ഏയ് ശ്വേത, എന്തു പറ്റി?
റിയോട് സംസാരിക്ക.
പരി, ഈ അവസ്ഥയിൽ ചേച്ചിനെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന അഡ്വൈസബിൾ അല്ല. ഞാൻ പറയുന്ന പോലെ കേക്ക്.
അയ്യോ, ഞാൻ നിങ്ങളെ എങ്ങനെയാ പറഞ്ഞു മനസ്സിലാക്കുക? വളരെ വളരെ സീരിയസാ. ഹായ്, ഹലോ മോളെ, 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 മോളെ.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. അവിടെ അവിടെ, ഇവിടെ ഇവിടെ, ഈ ടെന്നീസ് ടേബിളിൽ കിടന്ന്.
സെന്തിൽ, വെബ് ക്യാം ഓൺ ചെയ്യും.
ചേച്ചി വിഷമിക്കണ്ട, ഒരു കുഴപ്പവും സംഭവിക്കില്ല. പാരി, വേറെ മാർഗമില്ല. ഡോക്ടേഴ്സും ഹോസ്പിറ്റലും ഇല്ലാത്ത കാലത്ത് പോലും ഒരുപാട് പ്രസവം നടന്നിട്ടുണ്ട്. ഇപ്പൊ ചേച്ചിയുടെ പ്രസവം നോക്കേണ്ടത് നീയാണ്.
നിങ്ങൾ എന്താ ചെയ്യുന്നേ? എല്ലാരും ഞാൻ കൊല്ലും.
അച്ഛാ പ്ലീസ്, ദയവായി നിങ്ങൾ ഇതിൽ ഇടപെടരുത്. പ്ലീസ്. വെങ്കട്ട്, നീ ടവലും സിസർസും കൊണ്ടുവാ. മില്ലിമീറ്റർ, നീ തുണി കുത്തുന്ന ക്ലിപ്പും ചൂടുവെള്ളവും കൊണ്ടുവാ. പാരി, നീ ശ്വേതയുടെ മേലിൽ ഷീറ്റ് എടുത്ത് പുറപ്പിക്ക്.
ആ ശരി.
ചേച്ചി പുഷ് ചെയ്തോണ്ടിരിക്കൂ,
Push push push.
നല്ലോണം പുഷ് ചെയ്യൂ.
അതെ ശ്വേത, പുഷ് ചെയ്യേ പുഷ് ചെയ്യേ, അങ്ങനെ പുഷ് ചെയ്യേ. അയ്യോ,
എന്താ പുഷ് ചെയ്യാൻ? എന്നെ കൊടു.
പാരി, ക്രൗണിങ് ആകുന്നുണ്ടോ എന്ന് നോക്ക്.
ക്രൗണിംഗ് എന്ന് പറഞ്ഞ
നോക്ക്, തല പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്ക്. Come on quick.
ഇല്ല, നോ നോ ക്രൗണിംഗ്, ക്രൗണിംഗ് ആയിട്ടില്ല.
Shweta, please push. Shweta, come on.
Push. Come on Shweta, push.
അയ്യോ, ആകെ ക്ഷീണിതയായി.
മോളെ
അവളെ എഴുന്നേപ്പിക്കച്ചാ. അവൾ പുഷ് ചെയ്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകും.
മോളെ മോളെ,
റിയ, ഇത് വാക്യൂം കപ്പ് ഉപയോഗിച്ചാൽ മാത്രമേ പുറത്തു വരൂ.
വാക്യൂം കപ്പിന് അവരെവിടെ പോകും?
വാക്യൂം കപ്പോ? അതെന്താ? അത് വെച്ച് എന്താ ചെയ്യണ്ടേ പറ.
I'll show you. അമ്മയ്ക്ക് കുട്ടിയെ പുറത്തേക്ക് പുഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു വാക്യൂം കപ്പ് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യും. അത് കുട്ടിയുടെ തല അമർത്തി പിടിക്കും. തല പതുക്കെ പുറത്തേക്ക് വലിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ നിസ്സാരമായി എടുക്കാം.
ഇതെന്നെ കൊണ്ട് സാധിക്കും. I can do this.
എങ്ങനെ?
Vacuum cleaner sir.
Vacuum ക്ലീനറോ?
Vacuum ക്ലീനറിൽ pressure കൂടുതലായിരിക്കും പാരി.
എന്നെ കൊണ്ട് പ്രഷർ കൺട്രോൾ ചെയ്യാൻ കഴിയും.
അവിടെ വാക്യൂം ക്ലീനർ ഉണ്ടോ?
എന്റെ ഓഫീസ് റൂമിലുണ്ട്.
വെങ്കട്ട്, നീ വേഗം പോയി എടുത്തോണ്ട് വാ. ഇന്നാ താക്കോൽ.
പിടിച്ചോ.
Shweta, push push, come on come on come on come on Shweta, come on come on.
എന്തു പറ്റി?
എന്തു പറ്റി?
അറിയില്ലല്ലോ.
ആ അറിയാ, കറണ്ട് പോയതാ.
എന്തു പറ്റി? അപ്പൊ വാക്യൂം ക്ലീനർ എങ്ങനെ പ്രവർത്തിക്കും?
വെങ്കട്ട്, നീ പോയി വാക്യൂം ക്ലീനർ എടുത്തോണ്ട് വാ. കറണ്ട് ഞാൻ ഉണ്ടാക്കാം.
എങ്ങനെ?
മില്ലിമീറ്റർ, വൈറസിനെ വേഗം എടുക്കണം. കമോൺ, വേഗം.
സാർ പുറത്തു പോ സാർ, പുറത്തു പോ സാർ, ഗെറ്റ് ഔട്ട് സാർ.
എന്നെ വിടാ, വിടാനാ പറഞ്ഞ.
പോവാനല്ല പറഞ്ഞേ, നിങ്ങളാണോ പറഞ്ഞേ പുറത്തു പോവാൻ?
നീ എന്റെ മേടിക്കും, അടി മേടിക്കും നീ.
എടാ മില്ലിമീറ്റർ, എന്താ കാണിക്കുന്നത്? ചുമ്മാ മാറ്.
വിട്.
ഈ വൈറസ് അല്ലടാ ഞാൻ കണ്ടുപിടിച്ച വൈറസ് ഇൻവേർട്ടറാ. അത് വേഗം പോയി എടുക്ക്.
Sorry sir.
ഓ sorry sir. ഏ സെന്തിൽ, ഹോസ്റ്റലിലുള്ള എല്ലാവരും എഴുന്നേപ്പിക്കേ.
ആ ആ
കിട്ടുന്ന കാർ ബാറ്ററികളെല്ലാം കൊണ്ടുവരണം. വേഗം ചെല്ല്. ഏയ്, പിന്നെ പ്രഷർ കേജ് കൊണ്ടുവരാൻ മറക്കല്ലേ.
ആ ഓക്കെ ഓക്കെ.
ആ പോയിട്ട് വാ.
ഏയ് എമർജൻസി, എല്ലാവരും വേഗം ഒന്ന് എഴുന്നേക്ക്.
എടാ, ഭാര്യ എവിടെ?
സാറേ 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 സാറേ, ഞാനിവിടെ ഉണ്ട്. സെന്തിൽ, എല്ലാ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഇൻവേർട്ടർ മെയിൻ ബോർഡിൽ കണക്ട് ചെയ്യാൻ നോക്ക്.
ആ
ഇന്നാ
പാരി, ഇതാ വാക്യൂം ക്ലീനർ. ആ,
വെങ്കട്ട്, നിന്റെ ക്യാമറയ്ക്ക് യൂസ് ചെയ്യുന്ന ലെൻസ് ക്ലീനർ കൊണ്ടുവാ.
You mean blower?
ആ, അത് തന്നെ.
പാരി, ഇതാ ബ്ലോവർ.
ഗുഡ്.
ആ
ഈ പ്രഷർ കേജർ വാക്യൂം ക്ലീനർ പൈപ്പിൽ ഫിറ്റ് ചെയ്യ.
പാരി, ഇവിടെ റെഡിയാ.
സ്വിച്ചെല്ലാം ഓഫിലാണല്ലോ അല്ലേ?
ആ
ടേബിൾ ടെന്നീസിന്റെ ലൈറ്റ് സ്വിച്ചും കമ്പ്യൂട്ടറിന്റെ സ്വിച്ചും മാത്രം ഓൺ ചെയ്യാം.
ആ ആ
യെസ് സെന്തിൽ, നീ പോയി കമ്പ്യൂട്ടർ ഓൺ ചെയ്യാ.
Love you Pari.
Venkat, on ചെയ്തോ.
ആ,
Sir sir sir.
Riya, suction എത്ര ഉണ്ടാവണം?
0.5 മുകളിൽ കാണാൻ പാടില്ല.
വെങ്കട്ട്, 0.5.
അത് ക്ലോസ് ചെയ്യേ.
ആ
0.5.
വെങ്കട്ട്, ഓഫ് ചെയ്യാ.
Okay, off.
Senthil, ടേബിളിന്റെ അടുത്ത് പോ. ദേ നോക്ക്, ഞാൻ കാണിക്കുന്ന പോലെ തന്നെ കുട്ടീനെ താഴേക്ക് പുഷ് ചെയ്. ഇങ്ങനെ പുഷ് ചെയ്.
Okay okay.
Venkat, on ചെയ്യ.
Okay, on.
Come on Shweta, push ചെയ്യ്. പുഷ് ചെയ്, അല്ലെങ്കിൽ കുട്ടിക്ക് പ്രശ്നമാകും.
Come on Shweta, push.
കുട്ടി പുറത്തേക്ക് വരാൻ തുടങ്ങി. പുഷ് ചെയ്യേ.
Come on Shweta, push.
Shweta.
Venkat, off ചെയ്യേ.
ആ, ഓഫ്.
രണ്ട് ക്ലിപ്പ് ഘടിപ്പിച്ച് പുക്കിൾ കൊടി കട്ട് ചെയ്യണം.
ആ വെങ്കട്, ക്ലിപ്പിട്, സിസേഴ്സ് താ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
നോക്കി നോക്കി, സെന്റർ സെന്റർ.
റിയ, കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നില്ലല്ലോ.
ആ ഏ ഏ ചാം ചാം, നോക്കടാ.
പാരി, കുഞ്ഞിന്റെ മുതുക് നല്ലോണം തേച്ചു വിട്.
ആ ആ ആ ഇല്ല, ഒരനക്കമില്ല.
കുഞ്ഞിന്റെ വായിൽ കൂടെ ഊത് പാരി.
കമോൺ ചാ.
കുഞ്ഞിനൊരനക്കമില്ല റിയ.
കരയാതെ ശ്വേത, ഓളീസ് വെല്ലെന്ന് പറ, ഓളീസ് വെല്ലെന്ന് പറ. എന്താ?
All is well. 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 All is well.
Virus ഈ കുഞ്ഞെങ്ങാനും എഞ്ചിനീയർ ആകണമെന്ന് പറഞ്ഞ ഒറ്റയടിക്ക് തല പൊട്ടിക്കാനായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷെ വൈറസ് എന്ന് പറഞ്ഞത് ഞങ്ങളെ എല്ലാവരെയും അതിശയിപ്പിച്ചു.
ചവിട്ടുന്ന കണ്ടില്ലേ?
എന്തൊരു ചവിട്ടാ ചവിട്ടുന്നെ. നീ ഫുട്ബോൾ കളിക്കാരനാവോ? ആയിക്കോ. നിനക്ക് എന്താകണമെന്നാണ് ആഗ്രഹം, അതുപോലെ ആയിക്കോ.
നിക്ക്, എവിടെ പോവാ നീ? ഇനി ഒന്നും അവസാനിച്ചിട്ടില്ല. നീ കോളേജ് വന്ന ആദ്യ ദിവസം ഒരു ചോദ്യം ചോദിച്ചില്ലേ, സ്പേസിൽ എന്തുകൊണ്ട് പെൻസിൽ ഉപയോഗിച്ചുകൂടാന്ന്? സ്പേസിൽ പെൻസിലിന്റെ മൊന ഒടിഞ്ഞു പോയാ സീറോ ഗ്രാവിറ്റിയില് അത് അവിടെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കണ്ണിലോ അല്ലെങ്കിൽ മൂക്കിലോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പാനലിലോ കുത്തിക്കേറാൻ സാധ്യതയുണ്ട്. Do you know that? You are wrong, you are wrong. You cannot be right all the time. You understand?
Yes sir.
This is an important invention. Understand?
Yes sir.
ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞിരുന്നു, എന്നൊരു എക്സ്ട്രാ ഓർഡിനറി സ്റ്റുഡന്റിനെ കാണുന്നു അവന് പോയി പഠിക്ക്. എക്സാമിൽ നീ പാസ്സായി, എവിടെ വേണമെങ്കിലും പോയി പഠിക്ക്.